നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. കൊറോണ വ്യാപനം മൂലം ദുരിതത്തിലായ പ്രവാസികൾക്ക് അകമഴിഞ്ഞ സഹായമാണ് ഗൾഫ് രാഷ്ട്രങ്ങൾ നൽകിയിരുന്നത്. ഇപ്പോഴിതാ ആ ഇളവുകളെല്ലാം തന്നെ അവസാനിക്കുകയാണ്. ഇത്തരത്തിൽ നൽകിയിരുന്ന ഇളവുകൾ അവസാനിക്കുന്നത് പ്രകാരം കൃത്യമായ മാർഗനിർദ്ദേശങ്ങളും നൽകുകയാണ്. വിനോദസഞ്ചാരികളും കാലാവധി കഴിഞ്ഞ UAE visa കയ്യിലുള്ള സ്ഥിര താമസക്കാരും ശ്രദ്ധിക്കേണ്ട മാർഗനിർദ്ദേശങ്ങൾ UAE സർക്കാർ പുറത്തിറക്കുകയുണ്ടായി. UAE visa കാലാവധി കഴിഞ്ഞവർക്ക് ഡിസംബർ 31-ന് ശേഷം രാജ്യത്ത് തുടർന്നാൽ കനത്ത പിഴയും UAE-യിലേക്കുള്ള പ്രവേശന നിരോധനവും ഉൾപ്പെടെ നേരിടേണ്ടി വരുന്നത് വൻ ശിക്ഷാ നടപടികളാണ്. അതോടൊപ്പം തന്നെ ടൂറിസ്റ്റ് വിസ നീട്ടാൻ ശ്രമിക്കുന്നതിനോ പുതിയ ജോലി കണ്ടെത്തുന്നതിനോ വിസ ശരിയാക്കുന്നതിനോ രാജ്യത്ത് തുടരുന്നവർ പിഴ അടയ്ക്കണമെന്നാണ് UAE അറിയിച്ചിരിക്കുന്നത്. മാർച്ച് 1-ന് മുമ്പ് വിസ കാലാവധി കഴിഞ്ഞതോ റദ്ദാക്കിയതോ ആയ വിനോദസഞ്ചാരികളടക്കം എല്ലാവരും ഈ വർഷം അവസാനിക്കും മുമ്പേ തന്നെ രാജ്യം വിടണമെന്നാണ് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. ഡിസംബർ 31-ന് മുമ്പ് രാജ്യം വിടുന്നവർക്ക് പിന്നീടുള്ള പ്രവേശന നിരോധനം നേരിടേണ്ടി വരില്ല. മുൻപേ ഓഗസ്റ്റ് മാസം വരെയായിരുന്നു രാജ്യം വിടാനുള്ള കാലാവധി തീരുമാനിച്ചിരുന്നത്. ഇത് പിന്നീട് നവംബറിലേക്കും ഇപ്പോൾ 2020 ഡിസംബർ അവസാനത്തിലേക്കും നീട്ടുകയായിരുന്നു. ആഗോള യാത്രാ നിയന്ത്രണങ്ങൾ കാരണം UAE-യിൽ കുടുങ്ങിക്കിടക്കുന്ന താമസക്കാരെയും യാത്രക്കാരെയും സഹായിക്കുന്നതിനായാണ് അധികൃതർ തീയതി നീട്ടിയത്. കാലാവധി കഴിഞ്ഞ രേഖകളുള്ള വിനോദസഞ്ചാരികൾ, കാലാവധി കഴിഞ്ഞിട്ടും രാജ്യത്ത് തുടരുന്ന സ്ഥിര താമസക്കാർ, 6 മാസത്തിലേറെയായി UAE-യിൽ കുടുങ്ങിക്കിടക്കുന്നവർ, നവജാത ശിശുക്കളുടെയും വിദ്യാർത്ഥികളുടെയും മാതാപിതാക്കൾ എന്നിവർക്കായുള്ള മാർഗനിർദ്ദേശങ്ങളിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇവയാണ്. കാലാവധി കഴിഞ്ഞ ടൂറിസ്റ്റ് വിസയുള്ളവർ ശ്രദ്ധിക്കുക. 2020 മാർച്ച് 1-ന് മുമ്പ് വിസ കാലഹരണപ്പെട്ട വിനോദസഞ്ചാരികൾ മുൻപ് ഒക്ടോബർ മാസം നൽകിയ ഗ്രേസ് കാലയളവ് പരിധിയിൽ വരില്ല. ഇവർക്ക് രാജ്യം വിടാനോ പുതിയ ഇൻ കൺട്രി ടൂറിസ്റ്റ് വിസ നേടാനോ ടൂറിസ്റ്റ് വിസ 30 ദിവസത്തേക്ക് കൂടി നീട്ടാനോ ഒക്കെയായി 30 ദിവസം നൽകിയിരുന്നു. ഇത്തരത്തിലുള്ളവർ ഓവർസ്റ്റേക്കുള്ള പിഴയായി ആദ്യ ദിവസത്തിന് 200 ദിർഹവും തുടർന്നുള്ള ഓരോ ദിവസവും 100 ദിർഹവും നൽകണം. മാർച്ച് 1-ന് മുമ്പ് രേഖകൾ കാലാവധി കഴിഞ്ഞതോ റദ്ദാക്കിയതോ ചെയ്ത ആളുകൾ ആംനസ്റ്റി സൗകര്യം ഉപയോഗിക്കേണ്ടതാണ്. ഇതനുസരിച്ച് വിനോദസഞ്ചാരിയോ ഒരു സ്ഥിരം താമസക്കാരനോ UAE-യിൽ നിന്ന് പുറത്തു പോവുകയാണെങ്കിൽ തുടർ നടപടികൾ ഉണ്ടാവുന്നതല്ല. എന്ന് മാത്രമല്ല, പിന്നീട് തൊഴിൽ അല്ലെങ്കിൽ ടൂറിസ്റ്റ് വിസ നേടി തിരിച്ചു വരികയും ചെയ്യാം. അതോടൊപ്പം തന്നെ മാർച്ച് 1-ന് മുമ്പ് വിസ കാലഹരണപ്പെട്ടതോ റദ്ദാക്കിയതോ ആയ താമസക്കാർ ഡിസംബർ 31-ന് മുമ്പ് UAE വിടണം. ഇത് ലംഘിക്കുന്നവർക്ക് പ്രതിദിനം 25 ദിർഹം ഓവർസ്റ്റേ പിഴയും കാലഹരണപ്പെട്ട എമിറേറ്റ്സ് ID card കയ്യിലുള്ളവർക്ക് പ്രതിദിനം 20 ദിർഹം പിഴയും ഈടാക്കും. ലാപ്സായ എമിറേറ്റ്സ് IDക്ക് 1000 ദിർഹം വരെയാണ് പിഴ ഈടാക്കുന്നത്. കൂടാതെ ഇവരിൽ നിന്നും എയർപോർട്ട് ഇമിഗ്രേഷൻ അഡ്മിനിസ്ട്രേഷൻ ചാർജായി 250 ദിർഹം വേറെയും ഈടാക്കും. ആശ്രിതർക്കും ഈ നിയമം ബാധകമാണ്. പിഴ പരിശോധിക്കാൻ മാർച്ച് 1-ന് മുമ്പ് വിസ കാലഹരണപ്പെട്ടവർ സാധുവായ പാസ്പോർട്ടും ഡിസംബർ 31-ന് മുമ്പ് തീയതിക്കായുള്ള മടക്ക ടിക്കറ്റുമായി ദുബായ് രാജ്യാന്തര വിമാനത്താവളത്തിൽ എത്തിച്ചേരേണ്ടതാണ്.
താമസക്കാർ സ്പോൺസർ ചെയ്യുന്ന ആശ്രിതർക്കും ഈ നിയമം ബാധകമാണ്. മാത്രമല്ല, ഇളവിന് അപേക്ഷിക്കുന്നതിനായി UAE-യിലെ ഏത് വിമാനത്താവളത്തിലും എത്തിച്ചേരാൻ സാധിക്കും. ഔപചാരികതകൾ പൂർത്തിയാക്കുന്നതിനായി യാത്രക്കാർ പുറപ്പെടുന്നതിന് 6 തുടങ്ങി 8 മണിക്കൂർ മുമ്പേ എത്തിച്ചേരേണ്ടതാണ്. ദുബായിൽ നിന്ന് പുറപ്പെടുന്നവർ പുറപ്പെടുന്നതിന് 48 മണിക്കൂർ മുമ്പെങ്കിലും ടെർമിനൽ 2-നടുത്തുള്ള ദുബായ് സിവിൽ ഏവിയേഷൻ സെക്യൂരിറ്റി സെന്ററിൽ എത്തിച്ചേരണം. ഗ്രേസ് പീരീഡിന് ശേഷം UAE-യിൽ താമസിക്കുന്നവർ ശ്രദ്ധിക്കുക. ഇമിഗ്രേഷൻ സ്റ്റാറ്റസ് ശരിയാക്കേണ്ടവർ രാജ്യം വിട്ടു പോയ ശേഷം ഒരു പുതിയ എൻട്രി പെർമിറ്റുമായി വീണ്ടും പ്രവേശിക്കേണ്ടതാണ്. UAE-യിൽ തുടരാനും വിസയിൽ ഭേദഗതി വരുത്താനും ആഗ്രഹിക്കുന്ന ആളുകളിൽ നിന്നും ഓവർസ്റ്റേ പിഴ ഈടാക്കും. UAE-യിൽ പുതിയ ജോലി കണ്ടെത്തിയവർക്ക് രാജ്യത്ത് വീണ്ടും പ്രവേശിക്കാൻ തൊഴിലുടമയിൽ നിന്ന് out of country entry permit ലഭിക്കണം. ആംനസ്റ്റി സൗകര്യം ഉപയോഗിക്കുന്നവർക്ക് യാത്രാവിലക്ക് നേരിടേണ്ടി വരില്ല. പ്രധാന സ്പോൺസർ UAE-യിലാണെങ്കിൽ കുഞ്ഞിനു വേണ്ടി out of country entry permit അപേക്ഷിക്കാം. മുഴുവൻ കുടുംബവും രാജ്യത്തിന് പുറത്താണെങ്കിൽ തന്നെ കുഞ്ഞിനുള്ള അനുമതിക്ക് വേണ്ടി തൊഴിലുടമയ്ക്ക് അപേക്ഷിക്കാൻ സാധിക്കും. ഫ്രീ സോണുകളിലെ മേഖലകളിൽ കമ്പനികൾ ഒഴികെയുള്ളവർക്ക് വർക്ക് പെർമിറ്റുകൾ താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. ഈ കമ്പനികൾക്ക് പുതിയ ജോലിക്കാർക്ക് വേണ്ടി out of country entry permit അപേക്ഷ നൽകണം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.